ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പുതിയ പ്രഭാതം നമുക്കായി നൽകിയ കർത്താവിൻ്റെ കാരുണ്യത്തെ അനുസ്മരിച്ചുകൊണ്ട് ഈശോ നമുക്കായി നേടിത്തന്ന രക്ഷയെ ഓർത്തുകൊണ്ട് കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഈശോയിൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥാ. ഈശോയിൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥാ. നീ എൻ സർവവുമെന്ന് ഓർത്തിടുമ്പോൾ ഹൃദയം തുടിച്ചിടുന്നു, ഹൃദയം തുടിച്ചിടുന്നു. ഈശോയിൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥാ.
സങ്കീർത്തനം പതിനാറ് രണ്ട്, Psalms chapter sixteen verse two. അവിടുന്നാണ് എൻ്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും. അവിടുന്നാണ് എൻ്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും. എൻ്റെ ആത്യന്തിക നന്മ കർത്താവാണെന്ന് തിരിച്ചറിയുന്ന ഒരനുഭവം നമുക്ക് വലിയ റിലീഫാണത്. ഈശോ എൻ്റെ ജീവൻ്റെ ജീവനാണെന്നും എൻ്റെ ജീവിതത്തിൻ്റെ അധികാരി കർത്താവാണെന്നും തിരിച്ചറിയുകയും ഏറ്റുപറയുകയും ചെയ്യുന്നിടത്ത് നമുക്ക് ലഭിക്കുന്ന ഒരാശ്വാസമുണ്ട്. നീ എൻ്റെ സർവസ്വവുമെന്ന് ഞാൻ ഏറ്റുപറയുമ്പോൾ തന്നെ ഉള്ളു തുടിക്കും. ഒരു മിസ്സിങ് ഫാക്ടർ ജീവിതത്തിൽ ഫീൽ ചെയ്യുന്നുണ്ടോ? എന്തോ ഒന്ന് നഷ്ടപ്പെട്ട കണക്ക്, എന്തോ ഒന്ന് കാണാതെ പോയതുപോലെ. അത് നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ നമുക്ക് നഷ്ടപ്പെട്ടു പോയതാണ്. അത് തിരിച്ചറിയുന്നിടത്താണ് ആനന്ദം വീണ്ടു കിട്ടുന്നത്.
കർത്താവിന് അവൻ അർഹിക്കുന്ന ആരാധന കൊടുത്തു തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് തിരികെ ലഭിക്കുന്ന ഒരാനന്ദത്തിൻ്റെ അനുഭവമുണ്ട്. അതിനായി നമുക്കൊരുങ്ങണം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിൻ്റെ അധികാരത്തെ ഞങ്ങൾ ഏറ്റുപറയുന്നു, നിൻ്റെ മഹത്വത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു, നിൻ്റെ കാരുണ്യത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈശോ, നിന്നെ ഞങ്ങളുടെ നാഥനും കർത്താവുമായി ഏറ്റുപറയാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയ എല്ലാ നിമിഷങ്ങളെയും ഓർത്ത് ഞങ്ങൾ അനുതപിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ രാജാവേ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് നീ ചൊരിഞ്ഞിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങളെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. നിന്റെ അധികാരത്തെയും നിന്റെ മഹത്വത്തെയും ഏറ്റുപറയുമ്പോഴൊക്കെ അത് ഞങ്ങൾക്ക് സൗഖ്യവും സന്തോഷവുമായി മാറുകയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോ, വലിയ എളിമയോടെ വലിയ വിശ്വാസത്തോടെ നിന്റെ മഹത്വത്തെ ഞങ്ങൾ ഏറ്റുപറയട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലുള്ള നിന്റെ പ്രഥമ സ്ഥാനത്തെ ഞങ്ങൾ ഏറ്റുപറയട്ടെ, ഊട്ടിയുറപ്പിക്കട്ടെ. എൻ്റെ സന്തോഷം മുഴുവൻ നീയാണ് ഈശോയെ എന്ന് എളിമയോടെ ഒന്ന് ഏറ്റുപറയട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോയിൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥാ. ഈശോയിൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥാ. നീ എൻ സർവവുമെന്ന് ഓർത്തിടുമ്പോൾ ഹൃദയം തുടിച്ചിടുന്നു, ഹൃദയം തുടിച്ചിടുന്നു. ഈശോയിൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥാ.